ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും The Voice of God Vlogs എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ബൈബിളിലില്ലാത്ത ഒരു നിഗൂഢമായ രഹസ്യത്തെക്കുറിച്ചാണ്. ഈ രഹസ്യം പൂർണ്ണമായി അറിയണമെങ്കിൽ ഈ വീഡിയോ മുഴുവനുമായി നിങ്ങൾ കണ്ടേ തീരൂ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഭക്ത സ്ത്രീകൾ കബറിടത്തിൽ. തയ്യാറാക്കിയ സുഗന്ധക്കൂട്ടുമായി കബറിടത്തിലേക്ക് പുലരുന്നതിനു മുൻപ് തന്നെ സ്ത്രീകൾ പുറപ്പെട്ടു. മേരി മഗ്ദലന കാവൽക്കാർക്ക് പണം കൊടുത്ത് അനുവാദം വാങ്ങാനായി മുൻപേ പോയി. മാർത്തായും അൽഫേയൂസിന്റെ മേരിയും യോവാന്നയെ വിളിക്കാനായി അവളുടെ മാളികയിലേക്ക് കയറിയപ്പോൾ സലോമിയും സൂസന്നയും അവരെ കാത്തു വെളിയിൽ നിൽക്കുന്നു. ആ സമയത്താണ് ഹ്രസ്വമായ എന്നാൽ ശക്തമായ ഭൂചലനം ഉണ്ടായത്. ഭൂകമ്പത്തിൽ ഭയപ്പെട്ടു പോയ മഗ്ദലന മേരി കബറിടം ലക്ഷ്യമാക്കി ഓടി. അവൾ കല്ലറയിലെത്തിയപ്പോൾ കണ്ടത് കാവൽക്കാർ അറുത്തിട്ടിരിക്കുന്ന ധാന്യക്കതിരുകൾ പോലെ നിലംപറ്റി കിടക്കുന്നതാണ്. കല്ലറ ശൂന്യമായിരുന്നു. അവൾ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പറയുന്നു, കഷ്ടം, അവർ അവനെ മോഷ്ടിച്ചു. അവർ അവൾ കരയുന്നു. പിന്നെ അവൾ അത്താഴ അത്താഴമുറിയിലേക്കോടി പത്രോസിനെയും ജോണിനെയും വിവരമറിയിച്ചു. അവരുമായി തിരിച്ചു വന്നു. അതിനു മുൻപ് ഭൂകമ്പത്തിൽ പെട്ടു ഭയ ഭയന്നുപോയ സൂസന്നയും സലോമിയും കല്ലറയിലേക്കോടി തോട്ടത്തിൽ കയറി. ബോധം കെട്ടു കിടക്കുന്ന കാവൽക്കാരെ കണ്ടപ്പോൾ അവർക്ക് കൂടുതൽ ഭയമായി. തുറന്ന കല്ലറയിൽ നിന്ന് വലിയ ഒരു പ്രകാശം വരുന്നതും അവരുടെ ഭയം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ധൈര്യം കിട്ടുവാൻ പരസ്പരം കൈപിടിച്ച് കല്ലറയിലേക്ക് അവരെ എത്തി നോക്കി. അതിനുള്ളിൽ ഏറ്റവും സുന്ദരനായ ഒരാൾ നിൽക്കുന്നു. നിൽക്കുന്ന നിൽക്കുന്നിടത്തു നിന്ന് ആ രൂപം പുഞ്ചിരിയോടെ അവരെ അഭിവാദ്യം ചെയ്തു. ദൈവദൂതൻ പറഞ്ഞു, എന്നെ പേടിക്കേണ്ട, ഞാൻ ദൈവിക ദുഃഖത്തിന്റെ ദൂതനാണ്. എല്ലാം അവസാനിച്ചു. നിങ്ങൾ അന്വേഷിക്കുന്ന ക്രൂശിതനായ നസ്ര നസ്രത്തിലെ ഈശോ മരിച്ചവരിൽ നിന്നുയർത്തു. എന്നോടൊപ്പം ആഹ്ലാദിക്കുവിൻ. പോയി പത്രോസിനോടും ശിഷ്യന്മാരോടും പറയൂ, അവൻ ഉയർത്തെഴുന്നേറ്റുവെന്ന്. സ്ത്രീകൾ അത് കേട്ട് കമിഴ്ന്നു വീണു. നിവർന്നു നിൽക്കാൻ കഴി കഴിഞ്ഞ ഉടനെ ശിക്ഷ കിട്ടിയതുപോലെ അവർ ഓട്ടമായി. ഭയപ്പെട്ട് അവർ പറഞ്ഞു, നമ്മൾ ഇപ്പോൾ മരിക്കുമായിരിക്കും. കർത്താവിന്റെ ദൂതനെ കണ്ട് ഭയപ്പെട്ട് അവർ മറ്റൊരു വഴിയിലൂടെ അത്താഴമുറിയിൽ കയറിയിരുന്നു. മേരിയോട് പോലും പറഞ്ഞില്ല.
മൂന്നാമത്തെ ഗണം സ്ത്രീകൾ യോവാനെയും അൽഫോ അൽഫോയൂസിന്റെ മേരിയെയും എത്തുന്ന എത്തു എത്തുന്നതിന് മുൻപ് തന്നെ പത്രോസും ജോണും പിന്നാലെ മഗ്ദലനയും എത്തിക്കഴിഞ്ഞിരുന്നു. വേഗത്തിലോടിയ ജോ ജോണാണ് ഒന്നാമതെത്തിയത്. കാവൽക്കാർ അവിടെയില്ല, ദൂതനെ ദൂതനും ഇല്ല. പേടിയും ദുഃഖവുമുള്ള ജോൺ കല്ലറ വാതു വാതുക്കൽ വണക്കത്തോടു കൂടി മുട്ടുകുത്തി. കബറടക്കിയ കച്ചയല്ലാതെ മറ്റൊന്നും കണ്ടില്ല. പത്രോസും എത്തി അകത്തു കടന്നു നോക്കുന്നു. അവിടെ ഒന്നും കാണായ്കയാൽ അവൻ ഇവിടെയില്ല ജോൺ, അവൻ ഇവിടെയില്ല എന്ന് പറഞ്ഞ് ജോണിനെ വിളിക്കുന്നു. ജോണും അകത്തു കടന്നു നോക്കുന്നു. പത്രോസ്, പത്രോസ്, ഇതോ ഇതോടെ എല്ലാം തീർന്നു. നശിപ്പിക്കപ്പെട്ടവനെ പെട്ടവരെ പോലെ എല്ലാവരും പുറത്തേക്കിറങ്ങി. സ്ത്രീയെ, നമുക്ക് പോകാം. നീ അമ്മയോട് വിവരം പറയണം. ഞാൻ വരുന്നില്ല. ഞാൻ ഇവിടെ തന്നെ. ആരെങ്കിലും വരും. ഓ, അവന്റെ എന്തോ ഇപ്പോഴും ഇവിടെയുണ്ട്, മഗ്ദലന മേരി പറയുന്നു. അവൾ നിലത്ത് ചു ചുരുണ്ടുകൂടി ചുരുണ്ടുകൂടി കബറിടത്തിന്റെ കവാടത്തോട് ചേർന്നിരുന്നു കരയുകയാണ്. അല്പം കഴിഞ്ഞ് അവൾ ശിരസുയർത്തി അകത്തേക്ക് നോക്കി. രണ്ട് ദൈവദൂതന്മാരെ കാണുന്നു. ഒരുവൻ ലേപനമേശയുടെ തലയ്ക്കും മറ്റൊരുവൻ കാലയ്ക്കും ഇരിക്കുന്നു. ഒരു ദൂതൻ ചോദിക്കുന്നു, സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? കാരണം അവൾ എന്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി. അവനെ എവിടെ വച്ചിരിക്കുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ദൈവദൂതൻ തമ്മിൽ പുഞ്ചിരിക്കുകയും മിന്നൽ വേഗത്തിൽ തോട്ടത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നു. മേരി തിരിഞ്ഞ് അവർ നോക്കുന്നിടത്തേക്ക് നോക്കുന്നു. അതീവ സുന്ദരനായ ഒരു മനുഷ്യനെ കാണുന്നു. എന്നാൽ മേരി തിരിച്ചറിയുന്നില്ല. സഹതാപത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നു, സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? ആരെയാണ് നീ അന്വേഷിക്കുന്നത്? മേരി പറയുന്നു, എന്റെ കർത്താവായ ഈശോയെ അവൾ എടുത്തുകൊണ്ടുപോയി. ഓ എന്റെ യജമാനനെ, നീ അവനെ എടുത്തുകൊണ്ടു പോ പോയെങ്കിൽ അവനെ എവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് എന്നോട് പറയണമേ. നോക്കൂ, ഞാൻ തിയോഫ ഫലീസിന്റെ മകളാണ്, ലാസറിന്റെ സഹോദരി. എങ്കിലും ഞാൻ നിന്റെ മുൻപിൽ മുട്ടിന്മേൽ നിൽക്കുകയാണ്, ഒരടിമയെപ്പോലെ യാചിക്കുവാൻ. അവന്റെ ശരീരത്തിനായി പണം തരണമെന്നുണ്ടോ? ഞാൻ ധനികയാണ്. ധാരാളം സ്വർണവും അത്രയും തൂക്കമുള്ള രത്നങ്ങളും തരാം. എന്നാൽ അവനെ എനിക്ക് തരണം. യജമാനനെ, ഒരു സാധു സ്ത്രീയോട് കരുണ കാണിക്കുക. മേരി പ്രകാശിച്ചുകൊണ്ട് ഈശോ വിളിക്കുന്നു.
വിജയിയായ അവന്റെ പ്രഭാരൂപത്തിൽ അവൻ സ്വയം വെളിപ്പെടുത്തുന്നു. റബ്ബോനി! മേരി ഉച്ചത്തിൽ ഒരു കരച്ചിൽ. മേരിയുടെ ആ കരച്ചിലിൽ പീഡാനുഭവ മരണങ്ങളെല്ലാം വിസ്മരിക്കപ്പെട്ടു. ആ കരച്ചിലോടെ അവൾ ഈശോയോട് പാദങ്ങൾ ചുംബിക്കാ ചുംബിക്കുവാനോടി അടുത്തു. ഈശോ മാറിക്കളഞ്ഞു. അവിടുത്തെ വിരലുകളുടെ അഗ്രം കൊണ്ട് കഷ്ടിച്ച് അവളുടെ നെറ്റിയിൽ തൊടുക മാത്രം ചെയ്തു. എന്നെ തൊടരുത്, ഈ രൂപത്തിൽ ഞാൻ പിതാവിന്റെ പക്കലേക്ക് പോയിട്ടില്ല. അനന്തരം ഈശോ അന്തതു ഈശോ നിന്നിരുന്ന സ്ഥലത്ത് മേരി ചുംബിച്ചു. പിന്നെ വീട്ടിലേക്ക് ഓടി. അവൾ മേരിയുടെ മുറിയിലേക്ക് ചെന്നു. അമ്മയുടെ മാറിൽ വീണ് സന്തോഷത്താൽ കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ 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 ഉയർത്തെഴുന്നേറ്റു. പത്രോസും ജോണും ഓടിയെത്തി. സലോമിയും സൂസന്നയും അത്താഴമുറിയിൽ നിന്നോടി വന്നു. ആ സമയം മർത്തായും യോവാന്നയും എത്തി. അവർ അവിടെ രണ്ടു ദൂതന്മാരെ കണ്ടു എന്നും ഈശോ മരിച്ചവരിൽ നിന്ന് ഉയർത്തു എന്നും അവർ പറഞ്ഞു. പത്രോസ് നിഷേധാർത്ഥത്തിൽ തലകുലുക്കിയപ്പോൾ സലോമിയും സൂസന്നയും അവർ കണ്ട കാര്യവും പറയു പറയുന്നു. സ്ത്രീകളുടെ സമനില തെറ്റിയെന്നാണ് പത്രോസ് വിചാരിക്കുന്നത്. ജോണിന് സംശയമാണ്, കാരണം അവൻ അകത്തു കടന്നു നോ നോക്കിയതാണ്. പക്ഷേ അനുഗ്രഹീതയായ അമ്മ മേരി നിശബ്ദമായി മഗ്ദലാനെ ആദരിക്കുകയാണ്. അവൾ അവസാനം പറയുന്നു, അവൻ യഥാർത്ഥത്തിൽ ഉയർത്തെഴുന്നേറ്റു. അവൻ എന്റെ കരങ്ങളിലേക്ക് വന്നു. ഞാൻ അവന്റെ മുറിവുകൾ ചുംബിച്ചു. പത്രോസ് എന്നെ നിരസിച്ചു പറയാൻ ധൈര്യപ്പെടു പെടുന്നില്ല. പഴയ പത്രോസ് വീണ്ടും വെളിച്ചത്ത് വരുന്നു. അങ്ങനെയാണെങ്കിൽ നാം മറ്റുള്ളവരെ അറിയിക്കണം. ചിതറിപ്പോയവരെ അന്വേഷിച്ചു പോകണം. വരൂ, നമുക്ക് നീങ്ങാം. ഏവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇതാണ് ബൈബിളിലില്ലാത്ത അതീവ നിഗൂഢമായ രഹസ്യം. ഏവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇതുപോലുള്ള നിഗൂഢമായ ബൈബിളിലെ രഹസ്യങ്ങൾ നിങ്ങൾക്കറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. പറ്റുവാണെ ലൈക്ക് ലൈക്ക് ബട്ടണും കൂടി അമർത്തണം കേട്ടോ. എന്റെ ഭൂരിഭാഗം വീഡിയോ കാണുന്ന ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാതെയാണ് കാണുന്നത്. പറ്റുവാണെ സബ്സ്ക്രൈബ് മറക്കരുതേ. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.